കർമ്മഭൂമിയുടെ പിഞ്ചുകാൽ. നമ്മുടെ ഈ കവിത നടക്കുന്ന പശ്ചാത്തലം എന്ന് പറയുന്നത് വൃന്ദാവനത്തിലാണ്. ഇവിടെ പറയുന്ന നദിയുടെ പേര് കാളിന്ദി എന്നാണ്. നദി എന്നൊക്കെ എഴുതാൻ പറ്റും, ദായാണ് അല്ല ഇന്താ എഴുതുന്നത്. ഈ കാളിന്ദി നദിയിൽ 1000 തലയുള്ള ഒരു സർപ്പം വന്ന് താമസിക്കുന്നത്, അതിന്റെ പേര് കാളിയൻ എന്നാണ്. ഈ കാളിയൻ കാളിന്ദി നദിയിൽ പാർപ്പാക്കിയ ശേഷം കാളിന്ദിയുടെ പരിസരമാകെ വിഷമയമായി, ഒരു പക്ഷികൾക്ക് പോലും മുകളിൽ കൂടെ പറക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ടായി. ഈ കാളിയൻ എങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിച്ചാൽ ഗരുഡനുമായി വഴക്കിട്ടിട്ട് വന്നതാണ്. ഗരുഡൻ കാളിയനെ പലതരത്തിൽ ആക്രമിക്കുന്നു. അപ്പൊ ഗരുഡനെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് കാളിയനെ നദിയിൽ വന്നത്. അതിന്റെ കാരണം കാളിന്ദി നദിയിൽ ഗരുഡന് പ്രവേശിക്കാൻ അനുവാദമില്ല. ഗരുഡൻ പ്രവേശിച്ചാൽ അതിന്റെ തല പൊട്ടിച്ചു തരുമെന്നൊരു കഥയുണ്ട്. കാരണം അത് മീൻവേട്ട നടത്തിയ സമയത്ത്, മീൻ പിടിച്ചു നിന്ന സമയത്ത് ഒരു മീനിന്റെ അവശിഷ്ടം എടുത്ത് കൊത്തി എറിഞ്ഞത് ഒരു മുനിയുടെ തലയിൽ ചെന്ന് വീണു. ആ മുനിശാപമുള്ളത് കൊണ്ട് ഗരുഡൻ അവിടെ വരില്ല. അങ്ങനെ കാളിയനോടെ പാർപ്പാക്കി. ചുരുക്കി പറഞ്ഞാൽ ഈ വൃന്ദാവനത്തിലെ കാളിന്ദി നദി പരിസരത്താണ് കൃഷ്ണനും കൂട്ടുകാരും പശുക്കളെ മേയ്ക്കാൻ വരുന്നത്. അപ്പൊ അതിന്റെ പരിസരങ്ങളിൽ നിന്ന് പശുക്കളൊക്കെ മയങ്ങി വീഴാൻ തുടങ്ങി, പക്ഷികളൊക്കെ അങ്ങനെയാണ്, മരങ്ങളൊക്കെ കരിഞ്ഞുണങ്ങാൻ തുടങ്ങി, വല്ലാത്തൊരവസ്ഥയിലേക്ക് പെട്ടു. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണാനാവാം കൃഷ്ണൻ വന്ന് ആ നദി കാളിന്ദി നദിയിലേക്ക് ചാടാൻ ഒരുങ്ങി. അപ്പം കൂട്ടുകാരായ ഗോപാലന്മാർ, ഗോക്കളെ പാലിക്കുന്ന പശുക്കളെ നോക്കുന്നത്, അവർ പറഞ്ഞു ആറ്റിലേക്ക് അച്യുത ചാടല്ലേ ചാടില്ലേ കാട്ടിലെ പൊയ്കയിൽ പോയി നീന്താമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറയാൻ കാര്യം ഈ കാളിന്ദി നദി ഉഗ്ര വിഷസർപ്പമുള്ളത് കൊണ്ടാണ് കൂട്ടുകാരങ്ങനെ പറയുന്നത്. പക്ഷെ കൃഷ്ണൻ അത് അതേ ലക്ഷ്യത്തോടെ തന്നെയാണ് ചാടിയത്. ആ കാളിയനെ അവിടുന്ന് പുറത്താക്കുക എന്ന് കൃഷ്ണന്റെ ലക്ഷ്യമായിരുന്നു. അങ്ങനെ കൃഷ്ണൻ നദിയിലേക്ക് ചാടിയ ക്ഷണത്തിൽ വൃന്ദാവനവാസികളുടെ ചോദ്യമുണ്ട്, വൃന്ദാവനവാസികൾ അയ്യോ എന്ന് നിലവിളിച്ചു പോയി. അമ്പാടി കുഞ്ഞുങ്ങൾ കേണാർക്കാൻ തുടങ്ങി. കേണാർക്കുന്ന കരഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങി. എന്താണ് അതിന്റെ കാരണം എന്ന് വെച്ചാൽ 1000 തലയുള്ള സർപ്പം ഒന്ന്, രണ്ട് വിഷമയമായ നദി, മൂന്ന് ചാടിയത് ഒരു പിഞ്ചു ബാലനാണ്. ആരായാലും നിലവിളിച്ചു പോകും. അപ്പം ആ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഇനി നോക്കാം, ആ നദിയിലേക്ക് ചാടിയ കണ്ണനെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്, കൃഷ്ണനെ അവതരിപ്പിച്ചിരിക്കുന്നത് യശോദ, അത് യശോദ വളർത്തമ്മയാണ്. യശോദയുടെ മാറിലെ ആ വിലപ്പെട്ട രത്നമാല ആരാണ് ഈ നദിയിൽ എറിഞ്ഞതെന്ന് കവി. കാരണം ആ വിഷമയമായ നദിയിൽ കൃഷ്ണൻ ഒരു പ്രകാശനാളം പോലെ കിടക്കുകയാണ്. അപ്പൊ അത് കണ്ടിട്ട് കവി ചോദിക്കുന്നു, ആരാണ് ഈ വിഷമയമായ നദിയിലേക്ക് യശോദയുടെ മാറിലെ മാല എടുത്തെറിഞ്ഞതെന്ന്. കൃഷ്ണന്റെ കിടപ്പിനെ വർണ്ണിച്ചിരിക്കുകയാണ്. അത് മാത്രവുമല്ല, നദിയിലേക്ക് ചാടിയ കൃഷ്ണന്റെ ശരീരവർണ്ണന ഇങ്ങനെയാണ്: കാട്ടിലെ പൊടിപടലങ്ങൾ മുഴുവൻ നീങ്ങി തെളിഞ്ഞ ഉദയസൂര്യനോടാണ്, ബാലസൂര്യനോടാണ് കണ്ണനെ താരതമ്യപ്പെടുത്തിയത്. അപ്പൊ കാട്ടിലെ പൊടിപടലങ്ങൾ മുഴുവൻ പോയി തെളിഞ്ഞ ഉദയസൂര്യനോട് കണ്ണനെ താരതമ്യം ചെയ്തിരിക്കുന്നു. ഇനി അടുത്തത് നദീ മാതാവ്, ഇത് ഇമ്പോർട്ടന്റ് ആണ്. നദീ മാതാവിന്റെ നെഞ്ച് ആർദ്രമാകാൻ കാരണം നദി ഇവിടെ ആ കുഞ്ഞിന്റെ അമ്മയായി കാണാം. രക്ഷിക്കാൻ ഇറങ്ങിയ ഒരു പിഞ്ചു ബാലനാണ്. അവൻ പിഞ്ചിളം കൈകൾ കൊണ്ട് തല്ലിയപ്പോൾ ആ വിഷമയമായ നദി എന്തുപോലെ മുലപ്പാല് പോലെ പതഞ്ഞു പൊന്തി. കാരണം അമ്മയെ രക്ഷിക്കാനുള്ള ഒരു പിഞ്ചു മകന്റെ ശ്രമമായി അതിന് കാണാം. അപ്പൊ നെഞ്ചാർദ്രമായി ആരുടെ? കാളിന്ദിയുടെ. കാളിന്ദി എന്ന് എഴുതുന്നത് ശ്രദ്ധിച്ചോണം. കാളിന്ദിയുടെ നെഞ്ചാണ് ആർദ്രമായത്. അത് മുലപ്പാല് പോലെ പതഞ്ഞു വന്നാൽ അമ്മയെ രക്ഷിക്കാനുള്ള മകന്റെ ശ്രമമായി നമ്മളതിനെ കാണണം.
ഇപ്പോൾ നദിയിലേക്ക് ചാടിയ സമയത്ത് കാളിയനെ കാണിക്കുന്നില്ല. പെട്ടെന്ന് നദിയുടെ അഗാധതയിൽ നിന്ന് വലിയ കുമിളകൾ ഉയർന്നു വന്നു. ഒരു ആപത്തിന്റെ സൂചന, അല്ല വരവിന്റെ സൂചനയാണ്. ഇതാ വരുന്നു 1000 കൊമ്പുള്ള മാമരം പോലെ നദിയുടെ അഗാധതയിൽ നിന്ന് 1000 തലയുള്ള സർപ്പം ഉയർന്നു വന്നു. 1000 കൊമ്പുള്ള മാമരം പോലെയാണ് ഉയർന്നത്. അപ്പൊ നദിയുടെ അഗാധതയിൽ നിന്ന് കാളിയൻ ഉയർന്നു വന്നപ്പോൾ എല്ലാവരും കേണ് ആർക്കാൻ തുടങ്ങി, നിലവിളിക്കാൻ തുടങ്ങി, പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. തുടർന്ന് കൃഷ്ണനും കാളിയനും തമ്മിൽ നടത്തുന്ന പോരാട്ടം ഉറപ്പായും ചോദിച്ചിരിക്കുന്നതാണ്. ആ പോരാട്ടം ഇങ്ങനെയാണ്. എന്തിനാണ് കൃഷ്ണൻ ചാടിയതെന്ന് ആദ്യം പറയണം. കാളിയനിൽ നിന്ന് കാളിന്ദിയെ രക്ഷിക്കാനാണ് കൃഷ്ണൻ നദിയിലേക്ക് ചാടിയത്. ഉടനെ അവർ തമ്മിലുള്ള ഏറ്റുമുട്ടലായി. ഒന്ന്, 1000 തലയുള്ള ആ കാളിയന്റെ ഉഗ്രമായ ശരീരം വെള്ളത്തിന് മീതെ കിടക്കുന്ന കണ്ടപ്പോൾ കണ്ണൻ അതൊരു പൊങ്ങുതടിയായേ തോന്നിയുള്ളൂ. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന തടി എന്ന നിസ്സാരമായേ തോന്നിയുള്ളൂ. രണ്ട്, 1000 തലയിൽ നിന്നുള്ള വിഷച്ചീറ്റലാണ് അടുത്ത ഐറ്റം. വിഷച്ചീറ്റിയത് പൂന്തെന്നലായിട്ടാണ് തോന്നിയത്, പൂന്തോട്ടത്തിൽ നിന്ന് വരുന്ന കാറ്റായേ തോന്നിയുള്ളൂ. പിന്നീട് അതിന്റെ വാല് കാലപാശം പോലെയുള്ള വാൽ. കാലപാശം എന്ന് പറഞ്ഞാൽ കാലന്റെ കയ്യിലെ കയറ് പോലെയുള്ള വാല്, ഓലപ്പാമ്പിന്റെ വാൽ വന്ന് കൃഷ്ണൻ അതിനെല്ലാം നിസ്സാരവൽക്കരിച്ചിരിക്കും. ആ ദൈവീക ഭാവം കൊണ്ടാവും അങ്ങനെ. അതിൽ ഓലപ്പാമ്പിന്റെ വാൽ പോലെയാണ് തോന്നിയിരിക്കുന്നത്. തീർന്നില്ല, അതിന്റെ ദംഷ്ട്രങ്ങൾ നിറഞ്ഞ വായയിൽ കൈയിട്ടു. ദംഷ്ട്രം ഇവിടെ പല്ല്, അതിനുള്ളിൽ കൈകളിട്ടു. കൃഷ്ണന്റെ ഓരോ ലീലകൾ. ഉടനെ കാളിയൻ വെറുതെ ഇരുന്നില്ല. കാളിയൻ ശക്തമായി തിരിച്ചടിച്ചു. വാൽ കൊണ്ട് തല്ലിയും വട്ടത്തിൽ ചുറ്റിയും വാശിയാൽ കീഴ്മേൽ മറിഞ്ഞും കാളിന്തിയിട്ടു കുലുക്കി കാളിയൻ ഏത് കാട്ടാന കൊച്ചു കുളത്തെ എന്ന പോലെ. അത് തിരിച്ചും ചോദ്യമായിട്ട് വരാം. കാട്ടാന കൊച്ചു കുളത്തെ എന്ന പോലെ എന്ന് പറഞ്ഞാൽ കാളിയൻ ഉയർത്തി വന്ന് വാലുകൊണ്ട് തല്ലി വട്ടത്തിൽ ചുറ്റി വാശിയിൽ കീഴ്മേൽ മറിഞ്ഞ് അതിന്റെ ശക്തി മുഴുവൻ പ്രകടിപ്പിച്ചു. കൃഷ്ണന് വിട്ടുകൊടുക്കാൻ പോയില്ല. ക്രോധത്താൽ ഇളകി മറിയുന്ന കാളിയന്റെ പത്തിയിലേക്ക് ചാടിക്കയറി കൃഷ്ണൻ നൃത്തം ചെയ്തു. നൃത്തം ചെയ്തപ്പോൾ കാലി ആ 1000 പത്തികൾക്ക് മീതെ നിന്നാ നൃത്തം ചെയ്യുന്നത്. നൃത്തം ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ കൃഷ്ണന്റെ കെട്ടിവെച്ച മയിൽപ്പീലി ചൂടിയ ആ മുടിക്കെട്ടഴിഞ്ഞ് തോളിൽ വീഴുന്നു. ആ മുടിത്തുമ്പുകളിൽ വെള്ളത്തുള്ളികൾ വെള്ളിമുത്തുകൾ പോലെ തിളങ്ങി. അങ്ങനെ കൈക്കുഞ്ഞിന്റെ കാൽ ചവിട്ടേറ്റ് വശം കെട്ടു. നൃത്തം ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആകെ വശം കെട്ടു. പതുക്കെ കാളിയൻ ചോര ഛർദ്ദിച്ചു. കാളിയൻ എങ്ങനെയാക്കിയെന്ന് പറയുന്നുണ്ട്. കുങ്കുമം ചാർത്തിച്ചു കാളിയൻ കാളിന്ദി. ഇങ്ങനെയാണ് ചോദ്യം വരാറുള്ളത്. കുങ്കുമം ചാർത്തിച്ചു കാളിയൻ കാളിന്ദിയെ. അങ്ങനെ കാളിയന്റെ അഹങ്കാരം അവിടെ ഒതുങ്ങി. ഈ സമയത്ത് ആകാശത്ത് മേഘങ്ങൾ നീക്കി, മേഘമറ നീക്കി ദേവന്മാരും അപ്സരസുകളും ഋഷിമാരും വന്ന് കണ്ണനെ ആവോളം അനുമോദിച്ചു. പുഷ്പവൃഷ്ടി നടത്തി അനുമോദിച്ചു. ആരൊക്കെയാണ്? ദേവന്മാർ, അപ്സരസുമാർ, ഋഷിമാർ വന്ന് ആകാശത്ത് നിന്ന് കണ്ണനെ അനുമോദിച്ചു. അങ്ങനെ കാളിയൻ കീഴടങ്ങി. അപ്പൊ കാളിയൻ കീഴടങ്ങിയ ശേഷം മടങ്ങുമ്പോൾ കണ്ണനോട് ചോദിച്ചു, ഞാൻ ഇങ്ങനെ ഈ നദി വിട്ടുപോയാൽ എന്നെ ഇനിയും ഗരുഡൻ ആക്രമിക്കില്ലേ? അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, എന്റെ കാൽപാദങ്ങൾ നിന്റെ ശിരസിൽ പതിഞ്ഞിട്ടുണ്ട്, ഇനി അത്രയും കാലം വരെയും നിന്നെ ഇനി ഗരുഡൻ ആക്രമിക്കില്ല. അങ്ങനെ ഈ പാഠം അത്ര എളുപ്പമാണ്. പിന്നെ പാഠത്തിന്റെ അവസാനം നൽകുന്ന സന്ദേശം എന്താണ്? പാഠത്തിന്റെ ഹെഡിങ് എന്താണ്?
കർമ്മഭൂമിയുടെ പിഞ്ചുകാൽ.
കർമ്മഭൂമിയുടെ പിഞ്ചുകാൽ. ഈ കവിതയുടെ ആശയം പറയുന്നത് നമ്മുടെ ലോകത്തെ ഉയർന്നു വരുന്ന അഴിമതിയുടെയോ അക്രമത്തിന്റെയോ അഹങ്കാരത്തിന്റെയോ അധികാരത്തിന്റെയോ തല എവിടെ എവിടെ ഉയർന്നു വന്നാലും അതിനെ ചവിട്ടി താഴ്ത്താൻ കർമ്മഭൂമിയുടെ ഒരു പിഞ്ചുകാൽ മതി. എന്ന് വെച്ചാൽ 1000 തലയുള്ള ഒരു സർപ്പത്തിന് ഒരു പിഞ്ചു ബാലനെ ചവിട്ടി അമർത്താമെങ്കിൽ, പരാജയപ്പെടുത്താമെങ്കിൽ, അതേപോലെ ശക്തിയായി നിൽക്കുന്ന ബ്രിട്ടീഷ് ആധിപത്യത്തെ ഇന്ത്യക്കാരന് തീർച്ചയായും മറികടക്കാൻ കഴിയും. ആ ആധിപത്യം അവസാനിപ്പിക്കാൻ ഇന്ത്യക്കാരന് കഴിയുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ കവിത അവതരിപ്പിച്ചത്. ഇപ്പൊ ഈ കഥ പറഞ്ഞത് പുരാണമാണെങ്കിലും അത് പറഞ്ഞു വെക്കാൻ ഉദ്ദേശിച്ചത് സ്വാതന്ത്ര്യ സമരത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ കാളിയനെ പോലെ നിൽക്കുന്ന ബ്രിട്ടീഷ് ആധിപത്യത്തെ ഒരു കൊച്ചിന് കാളിയനെ പരാജയപ്പെടുത്താമെങ്കിൽ ഇന്ത്യക്കാരന് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കർമ്മഭൂമിയുടെ പിഞ്ചുകാൽ മതി എന്ന് പറയുന്നത്.